ഫ്ലൈറ്റിന് വരുന്നവരും റോഡ് മാർഗം ഈ ദിവസം പോകുന്ന എല്ലാവരും ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരുമിച്ചായിരിക്കും. അടുത്തൊരു ചെറിയൊരു ഗ്രാമമാണ് ഇത്. നമ്മൾ trekking ഇന് പോകുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വഴിയാണ്. ഇതിനകത്തൂടെ മ്യൂളിന് തിരിയാൻ പറ്റത്തില്ല. നമ്മുടെ പോർട്ടർ കൊണ്ടുവരുന്ന ബാഗെല്ലാം ദേ അവിടുന്ന് ചെക്ക് ചെയ്യും. മാപ്സ്മി എന്ന് പറയുന്ന ആപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ഓഫ്ലൈനിൽ ഇതേപോലെ നമുക്ക് ചെക്ക് ചെയ്യാം. EBCക്ക് വന്നപ്പോൾ മാക്കിൻ്റെ ടീഷർട്ടിൽ മാക്കിൻ്റെ ഒരു ഫോട്ടോയൊക്കെ വരച്ചിട്ട്. അപ്പോൾ സമയം ദേ രാവിലെ 7 മണി കഴിഞ്ഞ് 2-3 മിനിറ്റായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടാവും. രാവിലെ ഞങ്ങൾ എണീറ്റ് പല്ലൊക്കെ തേച്ചു. നമ്മുടെ ഈ റൂമിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നു, റൂമിനകത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്തായിരുന്നേ. ടോയ്ലറ്റെല്ലാം യൂസ് ചെയ്തു. ദേ പുറത്ത് നല്ലപോലെ വെളിച്ചം വന്നു, ഹെലികോപ്റ്ററൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കേട്ടോ നമുക്ക് കുളിക്കാനുള്ള ബാത്റൂം ഉള്ളത്. അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ പേ ചെയ്തിട്ട് വേണം ഇവിടെ ഹോട്ട് ഷവർ എടുക്കാൻ. അപ്പോൾ ഇവിടെ ദേ ഇതുപോലെ ഗ്യാസിൻ്റെ കുറ്റിയിൽ നിന്നാണ് വെള്ളം ചൂടാക്കുന്നതിൻ്റെ പൈപ്പൊക്കെ പോകുന്ന കാണാം. ഇതിലിങ്ങനെ പോയിട്ട് നമ്മുടെ ഇലക്ട്രിക് ഹീറ്റർ അല്ല, ഇതിനകത്തൂടെ ഗ്യാസ് വന്നിട്ടാണ് ഇതിൻ്റെ എന്തോ ഒരു സെറ്റപ്പ്. ഇതിനകത്തുനിന്നാണ് നമുക്കിതാണ് ഇവിടുത്തെ ഹീറ്റർ, ഗ്യാസ് കൊണ്ടുള്ള ഒരു ഗീസറാണിത്. ഇങ്ങനെയായിരിക്കും ഇവിടെയൊക്കെ നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നത്. ഇത് നമ്മുടെ റൂമിൻ്റെ പുറത്തായതുകൊണ്ട് ഇവിടെ ഇന്നലെ ആരൊക്കെയോ കുളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നല്ല ഗ്യാസിൻ്റെ മണമാണ്. നമ്മളിവിടുന്ന് വെള്ളം നിറച്ചിട്ടുണ്ട്. സാധാ പച്ചവെള്ളമാണ്. ചൂടുവെള്ളത്തിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ടാബ്ലറ്റ് ഇടുക എന്നുള്ളതാണ്, പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷിജിൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഇടും കേട്ടോ. അപ്പോൾ ഇതാണ് ടാബ്ലറ്റിൻ്റെ പാക്കറ്റ്. അവിടെ ചെറിയ ഗുളിക കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ടാബ്ലറ്റ് മതി. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതൊന്ന് മെൽറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ എനിക്കിട്ട് പിന്നെ രണ്ടെണ്ണം ഇട്ടോ.
രണ്ടെണ്ണോ?
അല്ല, രണ്ടിലും ഇടാൻ സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിനി മേലേക്കൊക്കെ ചെല്ലുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ആവശ്യം വരും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെയൊക്കെ വെള്ളം നമുക്ക് കുടിക്കാം, റണ്ണിങ് വാട്ടറാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ പോലെ തന്നെ മേലേക്ക് നാംചെ ബസാറിലേക്ക് പോകാനുള്ളവരൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്ന കാണാം. അപ്പോൾ ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ഇന്നലെ രാത്രി ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നേ. ഇതുണ്ടോ, നിലത്തൊക്കെ ഫുള്ള് വഴിയെല്ലാം നനഞ്ഞിരിക്കുന്നു. മഴ പെയ്താന്ന് തോന്നുന്നു, അതോ ഇവർ നനച്ചാണോ എന്നറിയില്ല കേട്ടോ. എവിടെ നിന്നൊക്കെയോ വെള്ളം വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ അതേ പോർട്ടർമാരൊക്കെ ബാഗ് കാര്യങ്ങളെല്ലാം കെട്ടി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ snow land hotel and restaurant എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലാട്ടോ സ്റ്റേ ചെയ്തത്. ക്ലൈമറ്റ് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഹെലികോപ്റ്റർ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. ഉള്ളിലുള്ള വില്ലേജുകളിലേക്ക് സാധനങ്ങളായിട്ടൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ ഹെലികോപ്റ്ററിൽ പോയി കറങ്ങുന്ന ടൂർ പാക്കേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മുടെ ഈ ലുക്ലയിൽ നിന്ന് ഫ്ലൈറ്റിന് വരുന്നവരൊക്കെ. കഴിഞ്ഞ ദിവസം നമുക്ക് അധികം ആൾക്കാരില്ലായിരുന്നു, റോഡ് മാർഗം വരുന്നവർ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റിന് വരുന്നവരും റോഡ് മാർഗം ഈ ദിവസം പോകുന്ന എല്ലാവരും ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരുമിച്ചായിരിക്കും. ഇന്ന് നമ്മൾ പോകുന്നത് നാംചെ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. ഫക്ഡിങ് എന്ന് പറയുന്ന ഇവിടെ നിന്നും ഏകദേശം 11 കിലോമീറ്ററാണുള്ളത്. നമ്മൾ സോളോകുംബു ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അതായത് സോളൂരിൻ്റെ മെയിൻ ക്യാപിറ്റലായിരുന്നു സല്ലേരി.
അപ്പോൾ ഇനിയിപ്പോൾ കുംബു റീജിയൻ, അതായത് ഈ Everest base ക്യാമ്പൊക്കെ വരുന്നത് കുംബു റീജിയനിലാണ്. അതിൻ്റെ മെയിൻ ക്യാപിറ്റലായിട്ടുള്ള സ്ഥലമാണ് നാംചെ ബസാർ. കാണിച്ചു തരാം. ഇത്രയും ട്രക്ക് ചെയ്ത് ഉള്ളിൽ ഒരു അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഫക്ഡിങ് എന്ന് പറയുന്ന ആ ഒരു വില്ലേജിൻ്റെ ഏരിയ കൊണ്ട് കഴിയുന്ന ഉടനെ തന്നെ നമുക്കിനിയിപ്പോൾ നദി ക്രോസ് ചെയ്യണം. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ കാണാം നമുക്ക് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. നമ്മൾ ഒരുപാട് ഹാങ്ങിങ് ബ്രിഡ്ജ് ഈ ട്രക്കിങ്ങിൽ ക്രോസ് ചെയ്യണം. അപ്പോൾ ദേ അത് ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്ത് കയറിയിട്ട് വേണം ബാക്കി ട്രക്ക് ചെയ്യാൻ. മുന്നിൽ ഒന്ന് രണ്ട് യാക്കങ്ങാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ആൾക്കാരെല്ലാം ദേ ബ്ലോക്കായിട്ട് നിൽക്കുക. അത് പോയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇനിയുണ്ട് നമുക്ക് നാംചയിലേക്കൊക്കെ കയറുന്നതിന് മുമ്പ് ഹിലാരി ബ്രിഡ്ജൊക്കെ നമുക്കൊന്ന് ക്രോസ് ചെയ്യാനുണ്ട്. ആൾക്കാരുടെ തിരക്ക് കൂടുമ്പോൾ നല്ല പൊടിയുണ്ടാവും കേട്ടോ വഴിയിൽ. അപ്പം മുഖമൊക്കെ മൂക്ക് വരെ ക്ലോസ് ചെയ്തിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഡസ്റ്റൊക്കെ അടിച്ചിട്ട് അലർജിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് വയ്യാതാവും. വെയിലും ചൂടൊക്കെ ആയി. പകരം നമ്മൾ ട്രക്ക് ചെയ്യുമ്പോൾ ജാക്കറ്റിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും നിന്നിട്ട് മെയിൻ ജാക്കറ്റ് കഴിച്ച് നോർമൽ ഡ്രസ്സിലായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് ദൂരം ട്രക്ക് ചെയ്യുക. ഇനിയിപ്പോൾ വൈകുന്നേരം ക്ലൗഡൊക്കെ ആകുമ്പോൾ ഇനി തണുത്ത് തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മുടെ ടീം ഇവിടെ നിൽക്കുന്ന കാണാം. അപ്പോൾ ഞാനും ദേ ജാക്കറ്റ് കൂരി സാധാ ടീഷർട്ട് മാത്രമാക്കി ജാക്കറ്റൊക്കെ ബാഗിൽ സെറ്റാക്കി കേട്ടോ. ഫക്ഡിങ് കഴിഞ്ഞ ഉടനെ അടുത്തൊരു ചെറിയൊരു ഗ്രാമമാണ്. ഇവിടെ സ്റ്റേക്കുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഹോട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ ഇറക്കവും ചെറിയ ചെറിയ കയറ്റവും. ഇപ്പോൾ ദേ താഴേക്ക് ഇറങ്ങി അപ്പുറത്തെ കുന്നത് കയറണം. പക്ഷേ വലിയ കയറ്റം വരുന്നത് ലാസ്റ്റ് ഭാഗത്താട്ടോ, ഉച്ചയ്ക്ക് കഴിയുമ്പോൾ ഉണ്ടാവുള്ളൂ. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേ ക്ലൗഡ്സൊക്കെ കയറി, ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ക്ലൗഡ്സൊക്കെ കയറി മൂടിക്കെട്ടിയായിരുന്നു. ഇപ്പം രാവിലെ ഫുള്ള് തെളിഞ്ഞ ക്ലൈമറ്റാണ്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ അറിയാം ഇന്നത്തെ ക്ലൈമറ്റ് എന്താന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം താഴേക്ക് ഗ്യാസുകൾ നിരത്തി വെച്ചേക്കുന്ന കണ്ടായിരുന്നു. ദേ ഇതേപോലെ മേലേന്ന് ഗ്യാസ് കുറ്റി മ്യൂളിൻ്റെ പുറത്താട്ടോ താഴേക്ക് കൊണ്ടുവരിക തീർന്നതൊക്കെ. ടോക്ക് ടോക്ക് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ ദേ കടയൊക്കെ കാണാം. അതുപോലെ താഴെ ദേ അത്യാവശ്യം വലിയൊരു ഗ്രാമമാണെന്ന് തോന്നുന്നുണ്ട്. താഴെ ദേ ഒരു വോളിബോൾ കോർട്ടൊക്കെ ഉണ്ട്. നമ്മൾ താഴെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ മറന്നു പോയാൽ അല്ലെങ്കിൽ ട്രക്കിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സാധനം നഷ്ടപ്പെട്ടാലൊക്കെ നമുക്കിതേപോലെ പോകുന്ന വഴിക്ക് കടകളൊക്കെ ഉണ്ട്. ട്രക്കിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെയും കിട്ടും. വില കൂടുമെന്നേ ഉള്ളൂ. 2 കൊല്ലം മുന്നേ വരുമ്പോൾ ഉള്ളതിനേക്കാളും ഹോട്ടലുകളും ഗസ്റ്റ് ഹൗസുകളൊക്കെ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഇനിയും ദേ ഓരോ സ്ഥലത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അതെ, ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് ദൂരം മ്യൂളില്ലാത്ത വഴി ഉണ്ടാവേ. ഇത് കണ്ടോ, ഇത് നമ്മൾ ട്രക്കിങ്ങിന് പോകുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വഴിയാണ്. ഇത് ഇതുപോലൊരു കോൺക്രീറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഇതിനകത്തൂടെ മ്യൂളിന് തിരിയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ താഴെ കൂടെ മ്യൂളിന് പോകാനുള്ള വഴി വേറെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദേ നമ്മളെല്ലാവരും റെസ്റ്റ് ചെയ്യാൻ you can keep it. കുറച്ച് ചോക്ലേറ്റ് കാര്യങ്ങളെല്ലാം എല്ലാവരും കയ്യിൽ വീതിച്ച് പിടിക്കുക കേട്ടോ. അതുപോലെ ദേ ഇവിടെ നമുക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാനുള്ളൊരു സംഭവം അതിനകത്ത് ദേ പ്രെയർ വീലൊക്കെ കാണാം. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ക്യാരി ചെയ്യാം. റണ്ണിങ് വാട്ടറാണ്, മലേൻ്റെ മേലേന്ന് വരുന്ന കേട്ടോ.
ദേ ഇവിടെ ആട്ടോ ആ ഒരു മ്യൂളിൻ്റെ ആ ഒരു ബാൻ അവസാനിക്കുന്നത്. ഈ മ്യൂള് അവിടെ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു താഴെ കൂടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഇതേപോലെ സാധനം കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഭയങ്കര പൊടിയാട്ടോ ആ വഴി. മ്യൂളിൻ്റെ കാര്യം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ദേ ഷിജിയിൽ അവിടെ പെട്ടിരിക്കുകയാണ്. കാരണം ഗ്യാസ് ദേഹത്ത് തട്ടും, അതിൻ്റെ മേളിലിരിക്കുന്ന സാധനത്തിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ അതൊന്നും അതിനറിയത്തില്ല. അത് നമ്മുടെ ദേഹത്തൊന്നും തട്ടത്തില്ല. പക്ഷേ അതിൻ്റെ മുകളിലിരിക്കുന്ന എക്സ്ട്രാ ലഗേജ് എന്താണോ അത് ചിലപ്പോൾ തട്ടാൻ ചാൻസ് ഉണ്ട്. ഗ്യാസൊക്കെ ഈ ഇടവഴിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ മാറാൻ സ്ഥലമില്ലാത്ത നിന്ന് ഗ്യാസൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് ജാമാവും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും സേഫായിട്ട് മാറി നിൽക്കുക, യാക്കാണെങ്കിലും മ്യൂളാണേലും. നമ്മൾ അതിമനോഹരമായ മറ്റൊരു ഗ്രാമത്തിലെത്തി. 2-3 ടീ പോയിൻ്റൊക്കെ ഉണ്ട്. ഇവിടുന്ന് ദേ വലിയൊരു തൂക്കുപാലം, അടുത്തത് ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മളിതേ ക്രോസ് ചെയ്യണം പോലെ. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് നമുക്കിവിടെ വേസ്റ്റ് ഇടാനുള്ള സംഭവമൊക്കെ കാണാം. ഇത് ഇവിടെ ഗ്ലാസും ക്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാൻ ഇതും, അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് പ്ലാസ്റ്റിക് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇടാൻ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് തന്നെ ഇടുക. ഇവിടെ ആൾക്കാരെ ആകർഷിക്കാൻ കണ്ടില്ലേ, പാട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഒരു കുട്ടി മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ മോഞ്ചോ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തി. അതിൻ്റെ സ്റ്റാർട്ടിങ് ആട്ടോ. ഇവിടെ നമുക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നതിൻ്റെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് സെറ്റാക്കേണ്ടത്. അതൊക്കെ നമ്മുടെ ഗൈഡ് ചെയ്തോളും. അപ്പോൾ ഇവിടുന്ന് ഇനിയും 1 മണിക്കൂർ ട്രക്ക് ചെയ്താൽ ജോർസാല എന്ന് പറയുന്നൊരു വില്ലേജ് എത്തും. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ നാംചയാണ്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഏകദേശം പകുതി ദൂരം പിന്നിട്ടു. അപ്പോൾ ഇവിടുന്ന് അകത്തേക്കാണ് നമ്മൾ സാഗർമാത നാഷണൽ പാർക്കിലേക്ക് കയറുന്നത്. ഇവിടുന്നാണ് നമുക്ക് പെർമിഷൻ കാര്യങ്ങളെല്ലാം വേണ്ടത്. ഇവിടെ നമ്മൾ പെർമിറ്റ് എടുക്കണം, നമ്മുടെ ഗൈഡ് എടുത്തോളും. അതുപോലെ ഇവിടെ ഈ ഒരു എവറസ്റ്റ് ഹിമാലയൻ റേഞ്ചിൻ്റെ ഇവിടെ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഷൂട്ട് ചെയ്ത് തരും. നമുക്ക് ഏത് മലയിലേക്കാണ് പോകുന്നതെന്നൊക്കെ നമ്മുടെ ഗൈഡുമാർ നമുക്ക് ഇവിടുന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. നമ്മുടെ ഇവിടെ നമ്മൾ പെർമിഷൻ വേണ്ടിയിട്ട് നമ്മുടെ പാസ്പോർട്ടോ നമ്മുടെ ID card എന്തെങ്കിലുമൊക്കെ നമ്മളോട് സബ്മിറ്റ് ചെയ്യണം. നമ്മൾ ഇന്ത്യൻസിന് പാസ്പോർട്ട് നിർബന്ധമില്ല, ID card ആയാലും മതി, ആധാർ കാർഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ആ ഒരു ഹിമാലയൻ റേഞ്ചിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നദിയും മലകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അതവരെ അതിനെ ഇതൊക്കെ ആകെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കുറേയൊക്കെ കേട്ടോ. നമുക്കിവിടെ പെർമിഷൻ തരുന്ന ഓഫീസർ ഫുഡ് കഴിക്കാൻ പോയേക്കാണ്. അതുകൊണ്ട് നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ പോർട്ടർ കൊണ്ടുവരുന്ന ബാഗെല്ലാം ദേ അവിടുന്ന് ചെക്ക് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇത്ര സ്ട്രോങ് ചെക്കിംഗ് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ചെക്ക് ചെയ്യും. ദേ അവിടെ നമ്മുടെ ബാഗും ചെക്ക് ചെയ്യും. നമ്മുടെ പെർമിറ്റ്, ഇവിടുന്ന് എടുക്കുന്ന പെർമിറ്റ് എല്ലാം നമ്മളവിടെ കാണിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു മെയിൻ കവാടം ക്രോസ് ചെയ്ത് അകത്തോട്ട് കയറി. അപ്പോൾ ഇവിടെ എല്ലാവരും നിന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവാടത്തിൻ്റെ അകത്തൂടെ വേണം നമ്മളിതിനടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ദേ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ബാഗ് ചെക്ക് ചെയ്യുന്നത് മെയിനായിട്ട് അവർ ഡ്രോൺ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വേറൊന്നും കാര്യമായിട്ട് അറിയണ്ട നമ്മുടെ ബാഗ്, കാരണം ഡ്രോൺ ഇങ്ങോട്ട് അലൗഡ് അല്ല.
ഞാൻ അവിടുത്തെ നിന്ന പട്ടാളക്കാരനോട് ചോദിച്ചു, ഡ്രോണിന് പെർമിഷൻ ഒന്നെങ്കിൽ kathmandu അല്ലെങ്കിൽ ലുക്ലയിൽ നമ്മൾ സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം, എന്നാലേ നമുക്ക് പറത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയത്തില്ല. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നമുക്കങ്ങനെ ആവശ്യം വന്നാൽ നമുക്കങ്ങനെ പെർമിറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ പാറയിലൊക്കെ ഇവരുടെ ഈ ഒരു ലാംഗ്വേജിൽ കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്ന നോക്ക്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതേ താഴേക്ക് മല ഇറങ്ങും കേട്ടോ, കുറച്ച് ദൂരം. ജോർസാല എന്ന് പറയുന്ന സ്ഥലത്ത് ദേ 2800 മീറ്റർ ഹൈറ്റാണ്. ദേ ഇവിടുന്ന് ബുദ്ധ ലോഡ്ജ് ആൻഡ് റെസ്റ്റോറൻറ്റ്, ഇവിടുന്നാണ് നമ്മൾ ലഞ്ച്. ഇല്ല, പുറത്തേക്കാം. അപ്പോൾ ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഒരു ദാൽ ബാദൊക്കെ കഴിച്ചു. അധികം കഴിച്ചില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു EBC ട്രെക്കിൻ്റെ ആദ്യത്തെ ഏറ്റവും നല്ലൊരു ഹൈക്ക് വരുന്നത്, അതായത് നല്ലൊരു ഹൈറ്റ് നമ്മൾ ഗെയിൻ ചെയ്യണം, ഏകദേശം 600 മീറ്ററോളം. ഇനി ഇവിടുന്ന് നമ്മൾ നാംചെ ബസാറിലേക്ക് കയറണം. 4.2 കിലോമീറ്റർ ഇനി നമുക്ക് നടക്കാനുള്ളൂ. പക്ഷെ മിനിമം ഒരു 4.5-5 മണിക്കൂർ എടുക്കും കേട്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോഴേ ആ നാംചെ ബസാർ എത്തുന്നിടം വരെ നമുക്ക് വെള്ളം നിറയ്ക്കാനൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ വെള്ളവും കാര്യങ്ങളെല്ലാം നിറച്ചു. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ നടക്കാം. ഇപ്പോൾ സമയം 12 മണി, നമ്മളൊരു 4-5 മണിയെങ്കിലും ആവും നാംചെ ബസാർ എത്തണമെങ്കിൽ. ഹിലാരി ബ്രിഡ്ജ് ക്രോസ് ചെയ്യാനുള്ള കയറ്റമാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്നതാണ് ഹിലാരി ബ്രിഡ്ജ്. ഈ മേലെ കാണുന്ന പുതിയ ബ്രിഡ്ജിൻ്റെ പേരാണ്. അപ്പോൾ ഇതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യേണ്ടത്. നല്ല കാറ്റുണ്ട് കേട്ടോ. അതുപോലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാംചിലേക്ക് 4 കിലോമീറ്റർ ഉള്ള 2 മണിക്കൂർ മതിയെന്ന്. പക്ഷെ അതിലും കൂടുതൽ ടൈം എടുക്കും. താഴെയുള്ള പാലത്തേലെ ഇവിടെ ബജ്ജി ജമ്പിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ആ തോന്നുന്നൊരു സംഭവമൊക്കെ കാണാം. അത് നമുക്ക് കർമ്മനോട് ചോദിച്ചു നോക്കിയാം. ദൂത് കോശി എന്ന് പറഞ്ഞ നദി കേട്ടോ ആ കാണുന്ന, താഴെ കാണുന്ന. അപ്പോൾ ഞങ്ങൾ ആ പാലം ഇങ്ങോട്ട് ക്രോസ് ചെയ്തു. നല്ല കാറ്റാട്ടോ, ഹെവി കാറ്റാണ് പാലത്തേൽ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തുറന്നു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ ഫോൺ പൊത്തി പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ അതേ അതിലൂടെ മ്യൂളുകൾ ഈ യാക്കിൻ്റെ ഇത് ലോഡും കൊണ്ട് വരുന്നതാണ്. ആ സമയത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പുറത്തുനിന്ന് യാക്കോ മ്യൂളോ എല്ലാം കയറി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ കുറച്ച് മേലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. ഓ, നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയൊക്കെ നമുക്ക് മൊത്തം ഇവിടുന്ന് കാണാം. നമ്മളങ്ങനെ ടോപ്പ് ഡാണ്ട എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. 3140 മീറ്ററാണ് ഇവിടുത്തെ ഹൈറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ആ ഒരു ഹൈക്ക് മേലോട്ട് ടോപ്പിലേക്ക് കയറുന്നിടത്തൊരു ഇവിടെ ഒരു റെസ്റ്റിംഗ് പോയിന്റ് ആണ്. ഫ്രീ ആയിട്ട് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. പെയ്ഡ് ടോയ്ലറ്റ് അടച്ചിട്ടേക്കാണ്. അപ്പോൾ സാഗർമാത നാഷണൽ പാർക്കിൻ്റെ ഒരു ബോർഡ് കാര്യങ്ങളെല്ലാം കാണാം. നമുക്കിവിടെ നിന്നാൽ എവറസ്റ്റിൻ്റെ ഒരു വ്യൂ കിട്ടുമെന്ന് മാപ്പിലൊക്കെ ഉണ്ട്, എവറസ്റ്റ് വ്യൂ പോയിന്റ്. പക്ഷേ ക്ലൗഡിയാണ്, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ ഈ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് ഇത് ആ ഭാഗത്തേക്ക് നോക്കിയാലാണ് കാണാൻ പറ്റുന്നത്. അവിടെ ഫുള്ള് ക്ലൗഡി ആയിട്ട് മൂടി കിടക്കുക. അതുകൊണ്ട് നമുക്ക് എവറസ്റ്റിൻ്റെ വ്യൂ ഇവിടുന്ന് ഇല്ല. ഇവിടെ ആ ബോർഡിൽ 3140 മീറ്ററാണ് ഹൈറ്റ് എഴുതിയേക്കുന്നത്. ഞാനത് എൻ്റെ കയ്യിലുള്ള ജി ഷോക്കിൽ നോക്കുമ്പോൾ 3024, 25. അതുപോലെ ഇത് നമ്മുടെ അങ്കിളിൻ്റെ ഒരു ജി ഷോക്കാണ്. ഇതിനകത്ത്
2982 ഇവിടെ വാച്ചിൽ ഇതുവരെ 3140 ആയിരുന്നു, ഇപ്പൊ 50ആയി.
2982 കൂടി കൂടി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ 40. ഇപ്പോൾ ഒരു 10 മീറ്റർ കൂടെ കൂടി. അപ്പോൾ ഇവർ ആയിരിക്കും, ഇവർ ഐഫോൺ നോക്കിയിട്ടായിരിക്കും ഇവിടുത്തെ ബോർഡ് കാര്യങ്ങളെല്ലാം വെച്ചാൽ. ഐഫോണിലുള്ള കറക്റ്റ് ആ ഒരു മീറ്ററാണ് ഇപ്പോൾ സ്ഥലത്ത് കാണിക്കുന്നത് കേട്ടോ. ജി ഷോക്കിലൊക്കെ നമുക്ക് ഏകദേശം ഒരു ഇത് കിട്ടും, കറക്റ്റൊന്നും കിട്ടുകയെന്ന് വരത്തില്ല, പക്ഷേ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒരു 100 മീറ്ററിൻ്റെ ഒക്കെ വ്യത്യാസമേ വരത്തുള്ളൂ വാച്ചിൽ.
100 മീറ്ററിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് വ്യത്യാസമല്ലേ?
വ്യത്യാസമാണ്, പക്ഷെ കറക്റ്റ് ഇപ്പോൾ ഏതാണെന്ന് അറിയില്ലല്ലോ, ഐഫോണാണോ എന്നൊന്നും.
നമുക്ക് ഒരു ഡിബേറ്റ് വെക്കണ്ടേ.
ഈ കയറ്റം ഞാൻ മനസ്സിൽ കരുതിയത് തന്നെയാണ്. ഷിജിലിനോടൊക്കെ ഞാൻ പറഞ്ഞ നാംച എത്തുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഇതുപോലൊരു കയറ്റം ഉണ്ടെന്ന്. കാരണം ഞാൻ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ എൻ്റെ വ്യത്യാസം മനസ്സിലാവും. കഴിഞ്ഞൊരു കൊല്ലമായിട്ട് നമ്മൾ കാര്യമായിട്ട് ട്രക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നതിന് മുമ്പ് ചോദിക്കുന്നതാണ് വർക്കൗട്ട് ചെയ്യണമെന്ന്. നിങ്ങൾ ഇതേപോലെ ഒരിടത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നവരോ അത്യാവശ്യം തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളൊരു മാസം മുന്നേ ഒരു 15 ദിവസം മുന്നോട്ടോ നാട്ടിൽ അറ്റ്ലീസ്റ്റ് നടക്കാനെങ്കിലും പോകുന്നത് നല്ലതാണ്. കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും ബെറ്റർ. അത്യാവശ്യം trekking ചെയ്യുന്ന ഒരാളാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും വർക്കൗട്ട് ചെയ്തിട്ട് EBC പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും കാലം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ കുറേ നാൾ ട്രക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ നമ്മൾ നാംചയിലേക്കുള്ള ഒരു welcome ചെയ്യുന്നൊരു മെയിൻ ഭാഗമാണത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, പോലീസ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ നമ്മൾ മെല്ലെയാണ് ഞാൻ ഷിജിലും വന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം എത്ര ദൂരം ഉണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെയാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട് മെല്ലെ വന്നത്. അപ്പോൾ നമ്മുടെ ഗൈഡ് നമുക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നേ കേട്ടോ. അതേ ഇവിടെ നമുക്ക് കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കണ്ടു തുടങ്ങി. ഇതിൻ്റെ ഈ കാണുന്ന കുന്നിൻ്റെ അപ്പുറത്താണ് നാംചെ വരുന്നത്. അതേ ഇവിടെ നമ്മുടെ ഫുള്ള് ബിൽഡിങ്. ഏകദേശം നമ്മൾ എത്തി. നാംചെ ബസാറിൻ്റെ തൊട്ട് മുന്നേ ഉള്ള മിസ്ലുങ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. 3440 മീറ്ററായി ഏകദേശം. നമ്മൾ ആ ഒരു കയറ്റമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണുന്ന ഈ മല അവിടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് മലേൻ്റെ ഗ്യാപ്പിലായിട്ടാണ് നാംചെ ഉള്ളത്. അങ്ങനെ നമുക്ക് നാംചെ ബസാറിൻ്റെ ആ ഒരു ഫസ്റ്റ് വ്യൂ ദേ ഈ വളവ് അങ്ങോട്ട് തിരിയുമ്പോൾ കിട്ടും. മൊത്തം ബിൽഡിങ്ങുകളാണ്. അതായത് കുമ്പു റീജിയൻ്റെ മെയിൻ സ്ഥലം, മെയിൻ ടൗണ് എന്നൊക്കെ പറയാം. ട്രക്ക് ചെയ്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഈ ഒരു മലേൻ്റെ ഗ്യാപ്പിൽ മൊത്തം ബിൽഡിങ്ങുകളാണ്. ഫുൾ ഹോം സ്റ്റേ, ഇവിടെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. അപ്പോൾ ഇതാണ് നാംചെ ബസാറിലേക്ക് കയറുന്നത്. നാംചെ എന്ന് പറഞ്ഞ സ്ഥലത്തെ അങ്ങോട്ട് കയറുന്ന മെയിൻ കവാട ഭാഗം. ഇതങ്ങോട്ട് കയറി നമ്മളത് അകത്തോട്ട് കയറുമ്പോൾ ഇഷ്ടം പോലെ ഹോട്ടലുകളുടെ പേര് കാര്യങ്ങൾ. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ മൊത്തം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ആട്ടോ. മെയിൻ ഒരു ബിസിനസ് സ്ഥലമാണ്. നമുക്കിവിടെ ടൗണ് പോലെ തന്നെയാണ്, നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും. പ്രൈസ് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഹോട്ടലിൻ്റെ പേരുകൾ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഹോട്ടൽ കണ്ടുപിടിക്കണം. നമ്മൾ ഇന്നൊരു ദിവസം ഇവിടെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ അങ്ങ് അകത്തോട്ട് പോകുമ്പോൾ ഇവിടെ ദേ കാണാം, ഈ ഒരു സൈഡ് മൊത്തം പ്രെയർ വീലുകൾ, വലിയ പ്രെയർ വീല് കാണാം. ഇത് നമ്മൾ കറക്കേണ്ട കാര്യമില്ല, ഇതിനടിയിൽ കൂടെ അതേ വെള്ളം പോകുന്നുണ്ട്. ഇതാ ഒരു വെള്ളത്തിൻ്റെ ശക്തി വെച്ച് അടിയിലെ സംഭവം കറങ്ങുന്നതാണ്. അങ്ങനെ കേട്ടോ, ഇത് നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് വോളിബോൾ കേട്ടോ. നമ്മൾ പറഞ്ഞായിരുന്നു നമുക്ക് എവിടെ ചെന്നാലും എല്ലാ വില്ലേജിലും ഒരു വോളിബോൾ കോർട്ട് ഉണ്ടാവും. പല ബ്രാൻഡുകളുടെയും ഷോറൂം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ നോർത്ത് ഫേസിൻ്റെ ഒരു ഇത് കാണാം, ഷോപ്പ് കാണാം. അതുപോലെ നമുക്ക് ഷൂ ഒക്കെ കീറുമൊക്കെ ചെയ്താൽ തയ്ക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെ നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യാം, ATM service, bank കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മൾ പയ്യേന്ന് വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മ്യൂളിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കണ്ടായിരുന്നു ഈ ഒരു സിലിണ്ടർ. ഷേർപ്പ ബിയർ എന്ന് പറയുന്ന ഇവിടുന്ന് എങ്ങാണ്ട് ഉണ്ടാക്കി പുറത്തേക്ക് വിൽക്കുന്ന ബിയറാന്ന് തോന്നുന്നുണ്ട്. അത് കൊണ്ടുവന്ന ക്യാനാട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ഒരു സിലിണ്ടറാണ് ഈ കാണുന്നത്. EBC ട്രക്കിനെന്ന് വന്നപ്പോൾ നമ്മൾ നാംചയിൽ സ്റ്റേ ചെയ്ത ഹോട്ടൽ ദേ ഈ കാണുന്ന കേട്ടോ. ഇവിടെ നമ്മൾ ഒരു മാക്കിൻ്റെ ഒരു ടീഷർട്ടിൽ നമ്മുടെ പേര് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പറ്റിയാൽ ഇന്ന് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ വന്ന് നോക്കാം. ഫക്ഡിങ് വരെയൊക്കെ വെള്ളത്തിന് 100 രൂപയായിരുന്നു. ഇപ്പം നാംചയിലേക്ക് എത്തിയപ്പോൾ 150 രൂപയായിട്ടോ ഒരു കുപ്പി വെള്ളത്തിന്. നമ്മൾ മൗണ്ട് കൈലാസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് മാപ്പിൽ നോക്കാം കേട്ടോ. മാപ്സ് മീ എന്ന് പറയുന്ന ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഓഫ്ലൈനിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓഫ്ലൈനിൽ ഇതേപോലെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഒരു 140 മീറ്ററോടുണ്ട് നമ്മുടെ ഹോട്ടലിലേക്ക്. ഇവിടെ ഓരോരോ ലൈനിലുള്ള ഹോട്ടലുകളുടെ ബോർഡ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് മൗണ്ട് കൈലാഷ് ഹോട്ടൽ ഇത് അതാ നമ്മുടെ ഇവിടുന്ന് നമ്മൾ അകത്തേക്കാണ് പോകേണ്ടത്. ദേ ഈ കാണുന്ന ഹോട്ടലാട്ടോ. 5 മണി പ്രതീക്ഷിച്ച് നമ്മൾ ദേ 3:30 ആയപ്പോൾ എത്തി. അതുപോലെ അങ്കിളും ടീമെല്ലാം എപ്പോൾ എത്തി നിങ്ങൾ?
2 മണിക്ക്
2 മണിക്ക് ഇവിടെ എത്തി. അപ്പോൾ നമ്മളങ്ങനെ നാമച്ച നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 5 മണി 6 മണി എങ്ങാണ്ടായപ്പോഴാണ് നാംചെ ബസാർ എത്തുന്നത്.
8:30-ക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്.
ലേറ്റ് ആയിരുന്നു. പക്ഷേ
7:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് കിട്ടാൻ വേണ്ടി നമുക്ക് കുറേ ടൈം എടുത്തു. ഇപ്രാവശ്യം ഒരു മണിക്കൂറിന് മുമ്പ്
ഇപ്രാവശ്യം നമുക്ക് കയറ്റം അറിയാവുന്നതുകൊണ്ട് നമ്മൾ സ്പീഡപ്പ് ആക്കി, പക്ഷെ പെട്ടെന്ന് എത്തുകയും ചെയ്തു.
എത്തുകയും ചെയ്തു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നാംചെ ബസാറിൽ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേ ചെയ്ത ഹോട്ടലല്ല, പുതിയൊരു ഹോട്ടൽ. നമ്മൾ 3 പേരും ഈ ഇതിനകത്താണ്. നമുക്ക് ഇവിടുന്ന് നമ്മൾ കുറച്ച് മേലേക്ക് കയറി, ടോപ്പിലേക്ക് കയറി നമുക്ക് ഇവിടുന്ന് ദേ താഴേക്ക് ജനലിൽ കൂടെ നോക്കിയാൽ നാംചെ ബസാറിൻ്റെ ആ ഒരു വ്യൂ കാണാം.
ആർക്കും ചെയ്യാവുന്നതാണ്, ആർക്കും ചെയ്യാവുന്നതാണെന്ന്.
എന്താ ആണെന്ന്?
യെസ്,
യെസ്, അതാണ് സിമ്പിളാണ്. നമ്മൾ വിചാരിച്ച അത്രയൊന്നും ഇല്ല.
സിമ്പിളല്ല, പക്ഷെ ഇത് വേണം, സ്റ്റേറ്റ്നെസ് ആണ്.
ആ
പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
എൻ്റെ കാലൊക്കെ ചൊറിഞ്ഞിട്ട് ഇപ്പോൾ മാന്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് അങ്കിള് മറ്റേ സാധനമൊക്കെ ഇട്ടിട്ടാണ് കാല് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നമുക്കിവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്, ഇന്നും കുളിക്കാം.
ഉണ്ട്.
അതേപോലെ തിരിച്ചു വരുമ്പോൾ നമ്മളിവിടെ ആയിരിക്കുമോ?
ഇവിടെ തന്നെ നമുക്ക് ഇവിടെ പറയുന്ന ഇഷ്ടപ്പെട്ട ഇവിടെ തന്നെ പറയാം.
ഓക്കെ. എന്തായാലും ഇന്നത്തെ അടിപൊളി ഒരു trekking ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാത്റൂം ചൂടുവെള്ളം കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് നമുക്ക് ഇഷ്ടംപോലെ ടൈം ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പുറത്തിറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാം. ഇത് ഏകദേശം സൺസെറ്റ് ആവാനായി. ഞങ്ങളെല്ലാവരും ദേ ഒരു കുളിയൊക്കെ കുളിച്ചു സെറ്റായി. നല്ല ഹോട്ട് ഷവർ ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇവിടെ നമുക്ക് റൂമിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ പവർ ബാങ്ക് കാര്യങ്ങളെല്ലാം ചാർജ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫ്ലോറിൽ നമുക്കിവിടെ ഒരു റെസ്റ്റ് റൂം, ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് നമുക്ക് കുളിക്കാനൊന്നും പറ്റത്തില്ല. കാരണം കുളിക്കാൻ നമുക്ക് 500 രൂപ നമ്മൾ പേ ചെയ്യണം. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് കേട്ടോ. നമുക്കിവിടെ ബക്കറ്റില്ല, മഗ്ഗില്ല, ഒന്നുമില്ല. കുപ്പിയിൽ വെള്ളം കൊണ്ടുപോയി കഴുകേണ്ടി വരും. ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അല്ലെ പിന്നെ ടിഷ്യൂ യൂസ് ചെയ്യേണ്ടി വരും. ദേ ഇവിടുത്തെ ക്യാരറ്റ് കൊണ്ടുവച്ചിരിക്കുന്നത് കഴുകാനുണ്ട് കേട്ടോ. അതുപോലെ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഹോട്ട് ഷവറിന് ഇവിടെ 500 രൂപയാണ്. ഹോട്ട് ഷവർ വിത്ത് ടവലാണെങ്കിൽ 600 രൂപ. ഹെയർ ഡ്രൈ ചെയ്യണമെങ്കിൽ 300 രൂപ. ലോണ്ടറി അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റുകൾ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ സാധനത്തിന് എത്ര രൂപയാണ് വരുന്നതെന്ന്. എവിടെ പോയാലും ഒരു മലയാളീൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവും എന്ന് പറയുന്ന പോലെ ദേ ഇവിടെ ഒരു മലയാളി ജെറിൽ വടക്കൻ എന്ന് പറഞ്ഞിട്ട് EBC ചെയ്ത കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട് 23 ഈ കൊല്ലം തന്നെ, അല്ല കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി. നമുക്ക് എഴുതി വെക്കാമല്ലോ, കഴിഞ്ഞിട്ട് എഴുതി വെക്കണ്ടേ.
നമുക്ക് എഴുതി വെക്കാം.
നമ്മളേ ജാക്കറ്റ് ഇടാനുള്ള മടി കൊണ്ട് എന്നാലും എന്തേലും എടുക്കണമല്ലോ എന്ന് വെച്ച് എടുത്ത് ഇറങ്ങിയതാണ്. പക്ഷേ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്തിറങ്ങിയപ്പോൾ. ജാക്കറ്റ് എടുത്തത് കാര്യമായി. റൂമിനകത്ത് സെറ്റാണ്. ഈ ഒരു ഹോട്ടലിന് മുമ്പ് ഇവിടെ ഒരു ടെലസ്കോപ്പ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെ ആൾക്കാർ ഇതേ നോക്കുന്നുണ്ട് ആ ഒരു മലേൻ്റെ ടോപ്പിലേക്കൊക്കെ. സ്നോ മൗണ്ടൈൻസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിന്ന hotel, hotel international food trust എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ടീഷർട്ട് ഇവിടെ ഉണ്ടോ നോക്കട്ടെ, മാക്കിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ഈ പ്രാവശ്യം EBCക്ക് വന്നപ്പോൾ നമ്മളിത് എടുത്ത നമ്മൾ മാക്കിൻ്റെ ടീഷർട്ടിൽ മാക്കിൻ്റെ ഒരു ഫോട്ടോയൊക്കെ വരച്ചിട്ട് ദേ നമ്മുടെ എല്ലാവരുടെയും പേര് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മളിതേ കണ്ടിട്ടോ. 2022 ഏപ്രിൽ 23-ാം തീയതിയാണ് നമ്മളിതിവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഈ മാക്ക് ഉണ്ടോ? അപ്പോൾ അതൊന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്, ഒരു ഓർമ്മ പുതുക്കൽ. ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ മൗണ്ടൻ ഫ്ലൈറ്റ് ഹെലികോപ്റ്ററിൽ നമുക്ക് പല ഭാഗത്തും കറങ്ങാനൊക്കെ പോവാം. അതിൻ്റെ ഒരു ഓഫീസാട്ടോ അത്. നാംചേന്ന് തന്നെ ഇവിടുത്തെ നമുക്ക് ഡയറക്റ്റ് kathmandu വിലേക്ക്, അതുപോലെ ലുക്ല kathmandu ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ബുക്ക് ചെയ്യാൻ.